പണിതീരാത്ത കെട്ടിടമവിടെ? പണിതീരാത്ത വ്യാപാരികളുടെ ജീവിതമാർഗം.
മലപ്പുറം കോട്ടപ്പടി മാർക്കറ്റ് നിർമ്മാണം വൈകുന്നതിൽ മലപ്പുറം നഗരസഭാ ഭരണസമിതിക്കെതിരെ വെൽഫെയർ പാർട്ടിയുടെ പ്രതിഷേധം.
എസ് എസ് മീഡിയ മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
മലപ്പുറം കോട്ടപ്പടി മാർക്കറ്റ് കെട്ടിട സമുച്ചയം നിർമ്മാണം പാതിവഴിയിൽ നിലച്ചതിനെതിരെ മലപ്പുറം നഗരസഭയിലേക്ക് വെൽഫെയർ പാർട്ടി മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. 5 വർഷം പിന്നിട്ടിട്ടും മാർക്കറ്റ് കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കാതെ നഗരസഭ നടത്തുന്ന കൃത്യവിലോപനത്തിനും ഒളിച്ചുകളിക്കുമെതിരെ വെൽഫെയർ പാർട്ടി മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. സെക്രട്ടറി ഖാദർ അങ്ങാടിപ്പുറം ധർണ ഉദ്ഘാടനം ചെയ്തു. Municipal committee president P P Muhammad അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം ഷാക്കിർ മോങ്ങം, മണ്ഡലം ട്രഷറർ സദറുദ്ദീൻ അയമോൻ, മണ്ഡലം vice president T Afsal, municipal vice president Abdussamad Thumbath, Amina Salam, Saleem Valan, Sameel Illikkal എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി എൻ കെ ഇർഫാൻ സ്വാഗതവും നോബിൾ സലാം നന്ദിയും പറഞ്ഞു. നന്ദന ബാബു, S S news, Malappuram.
കണ്ണുനീരിന് അറുതിയില്ലേ? അധികാരികളുടെ മൂക്കിന് താഴെ, അധികാരികളുടെ മൂക്കിന് താഴെ ദുരിതം പേറും വ്യാപാരികളെ കണ്ടില്ല. മറുപടി പറയൂ ഭരണക്കാരെ, മറുപടി പറയൂ ഭരണക്കാരെ. ഇൻകുലാബ് സിന്ദാബാദ്! നഗരസഭ മാർച്ച് സിന്ദാബാദ്! വെൽഫെയർ പാർട്ടി സിന്ദാബാദ്! പിടിപ്പുകേടിൻ അടയാളമായി പണിതീരാത്ത കെട്ടിടമവിടെ? ഉയർന്നു നിൽക്കും മാർക്കറ്റ് കാടുമൂടി കിടക്കുന്നു. അയ്യയ്യേ, ഇത് നാണക്കേട്! അയ്യയ്യേ, ഇത് നാണക്കേട്!